താഴവ നോർത്ത് ബി ജെ എസ് എം മടത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യുവജനോത്സവത്തിന് തുടക്കമായി സ്കൂൾ മാനേജർ എൽ ചന്ദ്രമണി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു തഴവാനോർത്ത് ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷൻ ലാൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവത്തിന് തുടക്കമായി സ്കൂൾ മാനേജർ എൽ ചന്ദ്രമണി ഭദ്രദീപം തെളിയിച്ചു ിൽ പ്രവേശിച്ചിപ്പോൾ മാത്രമായിരിക്കും അവന്റെ രോഗം കുറേ ഇങ്ങനെ വരികയാണെങ്കിൽ പാഠഭാഗങ്ങളെല്ലാം കൂടി മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവന്റെ അതേസമയത്ത് വേറെ ധാരാളം കഴിവ് വന്നു അതായത് അവന് മാനസികമായ കഴിവ് ശാരീരികമായ കഴിവ് അവൻ ഈ കഴിവുകൾ ഒന്നും വലിയ കഴിഞ്ഞ മാത്രമായിരുന്നു അങ്ങോട്ടുള്ള ആ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം അതുകൊണ്ട് അന്നത്തെ വിദ്യാഭ്യാസ വിശേഷരായ കുറെ ആളുകൾ

ഓരോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഒ പ്രഥമാധ്യാപിക താരാദേവി പിടിഎ വൈസ് പ്രസിഡന്റ് എം ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു സ്കൂൾ ചെയർമാൻ അല്ലമീൻ നന്ദി പറഞ്ഞു തുടർന്ന് വിവിധ കലാമത്സരങ്ങൾക്കും തുടക്കമായി بيرو